Hi friends, welcome back to my channel. ഞാനിന്നൊരു അരിയുണ്ടയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ 2 കപ്പ് അളവിൽ റേഷൻ അരിയാണ് എടുത്തത്. റേഷൻ അരി ചീനച്ചട്ടിയിലിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് നന്നായി ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അരി നന്നായി ഇതേപോലെ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. നന്നായി ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. ഉണ്ടയിലേക്ക് ചേർക്കാൻ ഞാനിവിടെ ഒരു തേങ്ങയാണ് ചിരകി വെച്ചത്. ഒരു തേങ്ങ, 3 ഏലക്കായി, പിന്നെ ശർക്കര നന്നായി അമ്മിന്ന് ഒന്ന് കുത്തി പൊടിച്ചെടുത്തതാണ്. ഇതും കൂടി ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. തേങ്ങയും ശർക്കരയും കൂടി മിക്സിയിലിട്ടൊന്ന് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇതുപോലെ നന്നായി ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നേരത്തെ പൊടിച്ചു വെച്ച അരിപ്പൊടിയിലേക്ക് ഇതൊന്ന് ചേർത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു കുഞ്ഞ് ബോൾ ഷേപ്പിൽ ഇത് ഉരുട്ടി വെക്കുക. ഇനി എല്ലാം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. എല്ലാം ഞാൻ ഇതേപോലെ കുഞ്ഞി ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.